നമസ്കാരം. ആം, ഞാൻ നിങ്ങൾക്കൊരു വാക്ക് കാണിച്ചു തരാം. അത് ഞാൻ ഉപയോഗിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കാർക്കും വിഷമം തോന്നരുത്. ഇത് ഞാൻ ഡിക്ഷണറിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഡിക്ഷണറി ഡിക്ഷണറിയിൽ നിന്ന് എടുത്തതാണ്. ഇതാണ് ആ വാക്ക്. ഈ വാക്കാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. കണ്ടല്ലോ, ഈ വാക്ക് ഉപയോഗിക്കാൻ പോകുന്നത് ദാ ഈ ഗ്രന്ഥത്തിലുള്ളതാണ്. ഡി സി ബുക്സിന്റെ ഒരു ഗ്രന്ഥമാണത്. എടുത്ത് പൊന്തിക്കാൻ തന്നെ കൊച്ചുകുട്ടികൾക്കൊന്നും പറ്റില്ല. ദാ ഈ ഗ്രന്ഥത്തിലുള്ളതാണ് ഈ വാക്ക്. ഈ വാക്കുകളൊക്കെ എന്തിനുണ്ടെന്നറിയോ? ആവശ്യത്തിന് പ്രയോഗിക്കാൻ. ആർ വിൽ ആർ എൽ വി രാമകൃഷ്ണനെ കറുത്തവനെന്നും ആ നിറം കാക്കയുടെ നിറമാണെന്നും പെറ്റമ്മ സഹിക്കൂല എന്നും പറഞ്ഞ് ആട്ടക്കാരി കൊടിച്ചിയുണ്ടല്ലോ, പുലയാടി പുലയാടിച്ചി, അവൾക്കെതിരെ പ്രതിഷേധമല്ല വേണ്ടത്. ഇനി ആ വായ അവൾ തുറക്കരുത്. ആട്ടി കൊടുക്കണം, ആട്ടി കൊടുക്കണം, അതാണ് വേണ്ടത്. എങ്ങനെയാണ് ഹിന്ദു നേരെയാകുക? ഒരു കാലഘട്ടത്തില് നമ്മുടെ അലിയാർ കാസ്മി, ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ആർ ആർ വി ബാബു പറഞ്ഞു, ഇവിടെ ക്രൂരനാം മുഹമ്മദൻ ഹിന്ദുക്കളെ വെട്ടിക്കൊന്നു തല്ലിക്കൊന്നു എന്ന് പറഞ്ഞ സമയത്ത് എന്നാ അത് മുഴുവനൊന്ന് പാടിയേ. കുമാരനാശാന്റെ കവിതയാ. പാടി വന്നപ്പോ എന്താ സ്ഥിതി? ക്രൂരന്മാരായിട്ടുള്ള സവർണന്മാരെ ആട്ടി പുറത്താക്കിയിട്ട് ഗതികെട്ട് മറ്റൊരു മതം സ്വീകരിക്കേണ്ടി വരുന്നവരുടെ പ്രതികാരം. പിന്നെ മിണ്ടിയില്ല. എങ്ങനെയാണ് ഹിന്ദു നന്നാവുക? ഇവിടെ സംഘപരിവാറുകാരുണ്ട്, ഹിന്ദുവിനെ ഉണർത്താൻ നടക്കുന്ന ആളുണ്ട്, ശശികല ടീച്ചറുണ്ട്, അവരുടെ പരമ്പരയുണ്ട് ഹിന്ദുവിനെ ഉണർത്താൻ നടക്കുന്ന ആളുകൾ. അവരെത്ര ഉണർത്തിയാലും ഉയർത്തിയാലും ദാ ഇങ്ങനെയുള്ള ചില ഇങ്ങനെയുള്ള ചില മറ്റേ മറ്റേ എന്തായാലും പറയുക, ആ വാക്ക് തന്നെ പറയണം, വേറെ വാക്കൊന്നുമില്ല. ഇങ്ങനെയുള്ള ചില പുലയാടിച്ചുകൾ, ചില കൊടിച്ചികൾ, അവരുടെ അകൃതം പൂണ്ട ഭാഷ പോരെ ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരത്തിന്റെ മേലെ, അതിൽ ഹൈന്ദവ ജനതയുടെ മേലെ അവൾ വാസ്തവത്തിൽ ആർ എൽ ആർ എൽ വി രാമകൃഷ്ണന്റെ മേലെ മാത്രമല്ല, കറുത്തവരുടെ മേലെ മുഴുവൻ കേരളത്തിലെ എല്ലാ കറുത്തവരെയും എടി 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 കൊടിച്ചി. നീ ഒരു കാര്യം അറിയുക, കേരളത്തിലെ വലിയ കലാകാരന്മാരെടുത്തു നോക്കിയാൽ സത്യൻ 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 കറുത്തവനാ, സത്യൻ കറുത്തവനാ, സത്യൻ കറുത്തവനാ. നിന്റെ നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എടി കൊടിച്ചി, നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സത്യന്റെ അമ്മ. അതിന്റെ പേരിൽ സങ്കടപ്പെട്ട് ഹൃദയം പൊട്ടി മരിച്ചതല്ലേ നീ പറയാൻ വരുന്നത്? പെറ്റമ്മ സഹിക്കൂല. യേശുദാസിന്റെ നിറം കറുപ്പാടി, തൂവെള്ള കളറല്ലടി. യേശുദാസിന്റെ നിറം കറുപ്പാടി, രജനീകാന്തിന്റെ നിറം കറുപ്പ, വിജയകാന്തിന്റെ നിറം കറുപ്പ. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കറുപ്പിന് ഏഴഴകെന്ന് പറഞ്ഞത് വെറുതെയല്ല. എല്ലാ അഴകിൽ അഴകി എല്ലാ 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 നിറങ്ങളെയും തള്ളിക്കളയതെല്ലാം സ്വീകരിക്കുമ്പോഴാ കറുപ്പാകുന്നത്. ലോകോത്തരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഒബാമ കറുപ്പ, അബ്ദുൽ കലാം നമ്മളുടെ റിയൽ റിയൽ പേൾ അബ്ദുൽ കലാം അവർകൾ കറുപ്പ, കറുപ്പാടി കൂത്തിച്ചി കറുപ്പ. എടി ആട്ടക്കാരി കൂത്തിച്ചി കറുപ്പ, നീ ആട്ടക്കാരിയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, പാല് പാലാണ്, പശുവിന്റെ പാല് പാലാണ്. പക്ഷെ ആ പാല് നമ്മള് ഫു എന്ന് തുപ്പികളയും. എപ്പോഴാന്നറിയോ? ഒരു പട്ടിത്തോലിനകത്ത് നിനക്ക് തന്നു കഴിഞ്ഞാൽ. അതൊന്നും വേണ്ട, പുതുതായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഓട്ട് ഓട് കൊണ്ടുള്ളൊരു കോളാമ്പി, തുപ്പൽ കോളാമ്പി, അതാരും ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ആ തുപ്പൽ കോളാമ്പിയില് കുറച്ച് പാലൊഴിച്ച് തന്ന് ആ തുപ്പൽ കോളാമ്പിയിൽ നിന്ന് നീക്കി മറ്റുള്ളവരുടെ തല എറിഞ്ഞുടക്കില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ നിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നപ്പം മലമാണ്, മലം. നിന്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എടി കൂത്തിച്ച് മലമാണ് പുറത്തേക്ക് വരുന്നത്. ആയതുകൊണ്ട് നീ ഒരിക്കൽ പോലും നർത്തകിയല്ല, നീ കൂത്തച്ചിയാണ്. നീ നീ നർത്തകിയല്ല, നീ നീ ആട്ടക്കാരിയാണ്. നീ നീ ആട്ടക്കാരിയാണ്. നീ പറഞ്ഞു വെളുപ്പിനാണ് കോപ്പെന്ന് പറഞ്ഞു. നിന്റെ പല ഭാഗങ്ങളും ഇപ്പോഴും കറുപ്പ, അറിയാവുന്നവർ പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഹിന്ദു, ഞാനൊരു ഹിന്ദു വർഗത്തിൽ ജനിച്ചവനാ. ഇന്ന് എന്നിൽ എത്രത്തോളം ഹിന്ദു ഉണ്ട് ഇല്ല എന്നൊന്നും അതിനുവേണ്ടി ഇനി പര്യവേഷണം ചെയ്യേണ്ടി വരും. പക്ഷെ ഇന്നേ വരെ പതിനാലര വയസ്സിന് ശേഷം ഈ ഹിന്ദുക്കളുടെ ഗുദാമിനകത്ത് ഞാൻ കയറിയിട്ടില്ല. കാരണം എനിക്ക് പതിനാലര വയസ്സുള്ളപ്പോൾ എസ് എൽ സി പഠിക്കുന്ന സമയത്ത് നൂറ് വട്ടം ആവർത്തിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും ബോറടിക്കും. പക്ഷെ എൻ്റെ ഹൃദയവേദന എല്ലാ അവസരത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്നിവിടെ ഹിന്ദുത്വവാദികൾ ആർ എസ്സുകാരെന്നെ തെറി വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ, പതിനാലര വയസ്സിൽ കേൾക്കാൻ തുടങ്ങിയതാ. ആർക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്? അന്ന് പതിനാലര വയസ്സിൽ ഞാനവിടെ തൃക്കൂര് മഹാദേവ ക്ഷേത്രത്തിൽ കയറി ചെന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു വാരൊരു പയ്യന് ഇലയില് കയ്യിൽ കൊടുക്കുന്നു പ്രസാദം, പൂവും പ്രസാദവും അടക്കം. ഞങ്ങൾ ബാക്കിയുള്ള ചന്ദ്രമോഹനൻ, സതീശൻ, അങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ചന്ദനം മാത്രം എറിഞ്ഞു കൊടുക്കുന്നു. എത്ര അടി അകലെന്നാന്നറിയാമോ? പന്ത്രണ്ട് പതിനാല് അടി മേലെ നിന്ന് എറിഞ്ഞു കൊടുക്കുന്നു. പട്ടി കെടുക്കുന്ന പട്ടി കെടുക്കുന്ന കല്ലിന്റെ മേലെ എറിഞ്ഞു തരുന്നത്. അന്ന് ഞാൻ തടപ്പള്ളിക്കകത്ത് കയറിയിട്ട് ആ പ്രസാദം എടുത്ത് എല്ലാവർക്കും കൊടുത്ത സമയത്ത് ഇയാള് ബാക്കിയുള്ള പ്രസാദം എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് പറഞ്ഞത് മശൂലമെന്ന്. പിന്നെ ഒരു പിന്നെ ഒരു സവർണനെയും അത് വിളിപ്പിക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. യൂട്യൂബിലൂടെ വിളിച്ചോ, മുഖത്തേക്ക് വിളിച്ചിട്ടില്ല. അന്നും കാർക്കിച്ച് തുപ്പി. അയാൾ പറഞ്ഞു നശൂലം, അമ്പലശുദ്ധയ്ക്ക് അകത്ത് കയറി താൻ മണിയടിച്ച് പ്രാർത്ഥിക്കടോ, നീ മണിയടിച്ച് പ്രാർത്ഥിക്കടാ, മണിയടിച്ച് പ്രാർത്ഥിച്ചു. മണ്ഡപത്തിൽ കയറി പ്രാർത്ഥിക്കടാ, മണ്ഡപത്തിൽ കയറി പ്രാർത്ഥിച്ചു. അമ്പലത്തിനകത്ത് കയറി പൂജയും നീ ചെയ്തോ, അതും ഞാൻ ചെയ്തു. എനിക്കൊരു ഒരു സങ്കടവും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാം അറിയുന്നവൻ എല്ലാം അറിയുന്നുണ്ട്. ഇന്നും അത് അവശേഷിച്ചിരിക്കുക. ഒരു കാലഘട്ടത്തിൽ മുല മറയ്ക്കാൻ പാടില്ല, തൊട മറയ്ക്കാൻ പാടില്ല. അച്ചിപ്പുടവ അത് മുട്ടിന്റെ താഴെ, മുട്ടിന്റെ മേലെ തന്നെ കെട്ടണം. മുല പിന്നെ പാടില്ലല്ലോ, മുലക്കരം വേറെ കൊടുക്കണം. ഇതൊക്കെ ഇന്നലെ എന്നോണം വരെ സ്വർണം ധരിക്കാൻ പാടില്ല, കല്ലുമാലയെ ധരിക്കാൻ പാടുള്ളൂ. ഇന്നലെ വരെ ഉണ്ടായ സംഭവങ്ങളായി പറയുന്നത്. എത്ര എണ്ണത്തിനെ ആട്ടുകല്ലിട്ട് ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ട് മറ്റേ ജന്മം മുഴുവൻ വൃഥാവിലാക്കി കളഞ്ഞിട്ടുണ്ട്. കറുത്താലും വേണ്ടില്ല, വെളുത്താലും വേണ്ടില്ല, രാത്രിയാവുന്ന സമയത്ത് വരിക, ഇങ്ങോട്ട് വരിക, തെക്കേ പുറത്തേക്ക് വന്നോളാ, പടിഞ്ഞാറ്റടുത്തേക്ക് വന്നോളാ, ഏ അതിന് കുഴപ്പമില്ല, അതിന് തമ്പരാക്കന്മാർക്ക് കുഴപ്പമില്ല. അവിടെ വന്ന് വെടിവീരന്മാര് ഇതെല്ലാം വന്ന് കുട്ടികളെ സൃഷ്ടിക്കും. ആ കുട്ടികളെ എൻ്റെ എന്ന് പറയാൻ പോലും ഇവരാരും തയ്യാറാവില്ല എന്നുള്ളതാണ്. എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ നാട്ടിലൊരു അമ്പലത്തിൽ ഡോക്ടറാണ്, കറുത്തവനാണ്, അവിടെ എഴുന്നള്ളിയിരിക്കുകയാണ് തമ്പ്രാൻ, അവിടെ എഴുന്നള്ളിയിരിക്കുകയാണ്. വെളുവെളുത്ത തമ്പുരാൻ എഴുന്നള്ളിരിക്കുമ്പോൾ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആരാ? എൻ്റെ പേര് ഇന്ന ഇന്നതാണ് പേര്, ഞാൻ ഡോക്ടറാണ്. ഓ, ആ എവിടെയാ വീട്? ഞാൻ തെക്കേപ്പുറത്തെ കൊച്ചമ്മണിയുടെ മോനാണേ. ഓ, കൊച്ചമ്മണിയുടെ മോനാണല്ലേ, ഓ ശരി, വലിയ ആളായി, സന്തോഷായി. കൊച്ചമ്മണിക്ക് സുഖമാണോ?
കാര്യം മനസ്സിലായല്ലോ, കാര്യം മനസ്സിലായല്ലോ. എന്നിട്ടും മോനെ എന്ന് വിളിച്ചില്ല. ഇതൊക്കെ ഇവിടെ നടമാടിയത് ഇന്നലെ എന്നോണം വരെയാണ്. സംബന്ധ ബാന്ധവങ്ങളുടെ ചെളിക്കുണ്ടിൽ നിന്ന് ഇനിയും കയറി വരാത്ത ഇത്തരം കൂത്തിച്ചികള് ഇനിയും ഛർദിക്കും ഇത്തരം വാക്കുകൾ. അവര് ഇനിയും ഛർദിക്കും ഇത്തരം വാക്കുകൾ. അവസാനിച്ചിട്ടില്ലതൊന്നും. ഗുരുവായൂരമ്പലം, യാ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ എൻ്റെ കോപ്പാണ്, ഗുരുവായൂരപ്പൻ എൻ്റെ കോപ്പാണ്, ഗുരുവായൂരപ്പച്ചൻ എൻ്റെ കോപ്പാണ്. അവിടെ പോയിട്ട് പണ്ടാരക്കെട്ട് കല്യാണം നടത്തുള്ളൂ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരറിയണം. അവിടെ കൊട്ടാൻ വേണ്ടിയിട്ട് ഒരു ഈഴവനെ കേട്ടില്ല, ഒരു നായരെ കേട്ടില്ല. പൂജിക്കേണ്ട കാര്യം ഈ ഈ ഈ ബ്രഹ്മാവ് ഇവിടെ ഉള്ളിടത്തോളം കാലം ബ്രഹ്മാവിനോട് ചോദിച്ചു, ഈ അമ്പലത്തിൽ എന്നാണ് ഹിന്ദുക്കൾക്കൊക്കെ തുല്യ പരിഗണന കിട്ടുക? അന്നൊന്നും ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവും, ഈ കൽപ്പത്തിൽ കിട്ടില്ല. എന്നിട്ട് ഓരോരുത്തർ തൻ്റെ മോളുടെ കല്യാണം വീട്ടില് നാട്ടുകാരുടെ മുമ്പില് കാരണവന്മാരുടെ മുമ്പിൽ വെച്ച് നടത്തേണ്ടതിന് പകരം പ്രധാനമന്ത്രിയെ വിളിച്ചൊക്കെ നമുക്കത് കണ്ടതാണല്ലോ, അത്ര എക്സിബിഷനിസ്റ്റൊക്കെ കണ്ടതാണല്ലോ. ഏതു രംഗത്താണ് ഇന്ന് R L V Ramakrishnan doctorate എടുത്തു. അതിൻ്റെ വലിയൊരു അദ്ദേഹത്തിന്റെ ബിരുദങ്ങൾ, അദ്ദേഹം നടത്തുന്ന ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. ഇപ്പൊ ഒന്നാമത് ഇപ്പൊ എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ട് അവിടെ ഞാൻ വിളിച്ചു പറയുന്നില്ല എന്ന് മാത്രം. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ നമ്മൾ ഇന്നും കണ്ണീരോർമ്മയാണ്. ചാലക്കുടി കടന്നു പോകുന്ന സമയത്ത് ചാലക്കുടി പുഴ ആരെങ്കിലും മറക്കുവോ? അതിലേക്ക് നോക്കാതിരിക്കുവോ? അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കാതിരിക്കുവോ ചാലക്കുടി പുഴ? അതുപോലെ തന്നെ ചാലക്കുടി പുഴയിൽ വരുന്ന സമയത്ത് അവിടെ മണ്ണ് വരുന്ന ആളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മണിയുണ്ടോ അവിടെ, മണിനാഥൻ കേൾക്കുന്നുണ്ടോ അവിടെ? ചാലക്കുടി എന്ന പേര് ചാലക്കുടി മണി എന്ന് ചോ കൂടി ചേർത്ത് വെച്ചിട്ട് വായിച്ചാലേ ശരിയാവുള്ളൂ. അതാണ് ചാലക്കുടി. മണി പോയി, എന്നാൽ പോലും വലിയൊരു മുദ്ര അവിടെ പതിപ്പിച്ചിട്ടാ പോയത്. അതുകൊണ്ട് മണിയെ മരിച്ചു പോയി ഇതൊന്നും പറയാൻ പറ്റില്ല. മണി പോയി, മണി മറ്റൊരു ലോകത്തേക്ക് പോയി. പക്ഷെ ആ മുദ്ര അവിടെ പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആർ എൽ വി രാമകൃഷ്ണനോട് ഈ കൊടിച്ചി, ഈ കൊടിച്ചിക്കുള്ളത് പുലിയാടിച്ചി, അവൾക്കുള്ളത് അസൂയയാണ്. അസൂയയല്ലാതെ മറ്റൊന്നുമല്ല. ഇത് ഈ ചളി നീളത്തെറിക്കും, നീളത്തെറിക്കും. ഇതിന് ഉത്തരം പറയേണ്ടത് ആരാണെന്നറിയാമോ? ഇതിന് ഉത്തരം പറയേണ്ടത് കോളേജ് അധികൃതരല്ല, ഇതിന് ഉത്തരം പറയേണ്ടത് കേരള ഗവൺമെന്റ് അല്ല, ഇതിന് ഉത്തരം പറയേണ്ടത് ഇന്ത്യൻ ഗവൺമെന്റ് അല്ല, അല്ലെങ്കിൽ ഇതിന് ഉത്തരം പറയേണ്ടത് നീതിന്യായ കോടതികളല്ല, ഇതിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ എസ് എൻ ഡി പിയുടെ നേതാവുണ്ടല്ലോ ഇവിടെ. അതുപോലെ തന്നെ പുലയ മഹാസഭ ഓൾ കേരള പുലയ A K P M എസിന്റെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ, വിശ്വകർമ്മജരുണ്ട് ഇവിടെ ഉണ്ടല്ലോ ഇവിടെ, വേട്ടു മഹാസഭയുണ്ടല്ലോ ഇവിടെ, ചെറുമന്മാരെ മഹാസഭയുണ്ടല്ലോ ഇവിടെ. അവരെല്ലാവരും ചേർന്ന് നിന്ന് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മശ്രീ അയ്യങ്കാളി പറഞ്ഞു, നിങ്ങളിനി നെല്ല് തിന്നില്ല പുല്ല് തിന്നുമെന്ന് പറഞ്ഞു. പുല്ല് തീറ്റിച്ചു, ഒരു വർഷം പുല്ല് തീറ്റിച്ചു. പഞ്ചമി എന്ന് പറയുന്ന പുളിയ പെൺകുടിയെ ഞങ്ങളുടെ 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 അമ്പലത്തിൽ ഞങ്ങളുടെ സ്കൂളിൽ ചേർത്തില്ലെന്ന് പറഞ്ഞു. വേണ്ട, ചേർക്കണ്ട, പഞ്ചമിയെ ചേർക്കണ്ട. പക്ഷേ നിങ്ങളുടെ പാടത്ത് നിങ്ങളുടെ പാടത്ത് കൊയ്യാനും മെതിക്കാനും നിങ്ങളുടെ അണ്ണാക്കിലേക്ക് തിരികെ തരാനുള്ള നെല്ല് കുത്തിത്തരാനും ഞങ്ങളിലൂടെ കിട്ടില്ലെന്ന് പറഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. എല്ലാ തമ്പ്രാക്കന്മാരും വന്ന് സാഷ്ടാംഗം പ്രണാമം ചെയ്തു. ചതിക്കല്ലേ എന്നും പറഞ്ഞു. കള തിന്നു, മണ്ണ് തീറ്റിച്ചു, പുല്ല് തീറ്റിച്ചു. അന്ന് നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ടും ആ ഒരു ചങ്കൂറ്റമുള്ള ഒരാളെങ്കിലും ഈ ലോകത്തില്ലാതെ പോയോ? തലപ്പൊലെ നിറക്കി വിട്ട് ആ അഗ്നി കെട്ടുപോയോ? കെട്ടുപോയോ? കേറി ചെന്ന് അവളുടെ ചെവിടുത്ത് രണ്ട് വെച്ചു കൊടുത്താൽ എന്ത് സംഭവിക്കും? തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കില്ലല്ലോ. അത് അവളുടെ ചെവിടുത്തുള്ളതല്ല. ഇവിടെയുള്ള ഈ വാക്കുകൾ പറയുന്ന സകലമാന ആളുകളുടെ ചെവിടുത്തുള്ള അടിയാണ്. ഞാൻ എനിക്ക് പതിനാലര വയസ്സുള്ള സമയത്ത് കിളുന്ത് പയ്യൻ അന്ന് എൻ്റെ വീട്ടിൽ കയറി വന്ന് സകലമായ കൊച്ചപ്പേട്ടനുണ്ടായിരുന്നു. അയ്യൻ തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പേട്ടനുണ്ടായിരുന്നു. അവിടുത്തെ ഒരു മഹാനുഭാവനായിട്ടുള്ള രാമജയസ്വാമികൾ, അദ്ദേഹം അയ്യരാണെങ്കിൽ പോലും ഉന്നതമായിട്ട് ചിന്തിച്ചിരുന്ന ഒരാള്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു. എൻ്റെ ചെറിയച്ഛൻ വന്ന് എന്നെ ചെവിടുത്തടിച്ചു. മാപ്പ് പറയാൻ പറഞ്ഞു. ശരി, മാപ്പ്. ഇനി ഇനി ഈ ഗുദാമിലേക്ക് ഞാൻ കയറില്ല നമ്മുടെ വെച്ച് പറഞ്ഞു. പതിനാലര വയസ്സുള്ള പയ്യൻ, അഭിമാനമുണ്ട് എനിക്ക്, അഭിമാനമുണ്ട് എനിക്ക്. പിന്നെ കയറിയിട്ടില്ല അവിടേക്ക്, പിന്നെ അവിടേക്ക് കയറിയിട്ടില്ല. അന്ന് രാമജയസ്വാമി എന്നോട് പറഞ്ഞു, ഒന്നും വിഷമിക്കേണ്ട കുട്ടി, നാളെ ഈ ഒരു ഈ ഒരു ഈ ഒരു സംസ്ഥാപനം, ഹൈന്ദവ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ജന്മം മുഴുവൻ വിനിയോഗിക്കുക, തപമാക്കുക എന്നാ പറഞ്ഞത്. കൊച്ചപ്പെട്ടെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ മാപ്പ് പറയിപ്പേ കോപ്പ് പറയിപ്പേ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷെ കുട്ടിയെ തൊട്ടാ കളി മാറുന്നു പറഞ്ഞു. അങ്ങനെ തല്ലാൻ അവിടെ കുറെ നായകൾ കയറി വന്നു, അവിടെ കുറെ ജന്തുക്കളും നായകളും കയറി വന്നു അവിടെ, കിണ്ടികൾ, കിണ്ടി നായന്മാര് തൊടാൻ സമ്മതിച്ചില്ല. അവിടുത്തെ കൊച്ചപ്പ കൊച്ചപ്പേട്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്രിസ്ത്യാനിയാ, സമ്മതിച്ചില്ല. ഏതായാലും ഇത് ഇതിവിടെ നടപാട്. ഇന്നും അന്തർധാരയായിട്ട് ഇവിടെയുള്ള പലരുടെയും മനസ്സിൽ വെളുപ്പും കറുപ്പുമുണ്ട്. അത് പലരുടെയും ഇന്ന് ആറിൽ ആർ എൽ വി രാമകൃഷ്ണന് അത് ഏറ്റപ്പോൾ അദ്ദേഹത്തിന്റെ സങ്കടത്തിന് വലിയ ഒരു വലിപ്പമുണ്ടായി. കാരണം അദ്ദേഹം വലിപ്പമുള്ള ആളാണ്. പക്ഷെ എത്രയെത്ര പാവങ്ങൾ ഇന്നും അത് സഹിക്കുന്നു, സഹിക്കുന്നു. പുറത്തു പുറത്തു പറയാനാകാതെ എവിടെ പറയാൻ ആയതുകൊണ്ട് ഇതിനൊരു തീർപ്പുണ്ടായേ മതിയാകൂ.
ബ്രഹ്മശ്രീ അയ്യങ്കാളി, ഞാൻ ഭഗവാൻ അയ്യങ്കാളി എന്നാ വിളിക്കുക, അദ്ദേഹം ചെയ്ത പോലെ മണ്ണ് തീറ്റിക്കണം ഈ വക വർഗങ്ങളെ, മണ്ണ് തീറ്റിക്കണം ഈ വർഗങ്ങളെ, പുല്ല് തീറ്റിക്കണം ഇവരെ, നിലത്ത് കിടന്ന് കിടന്ന് ഇഴയണം. ഈ സമൂഹത്തില്, ഈ പൊതുസമൂഹത്തില് ഇവിടെ കറുത്തവന്മാർക്കൊന്നും വിലയില്ലെന്നാണോ? സവർണ അവർണ വേർതിരിവില് അവർണന്മാരിലെങ്കിലും സവർണൻ ഇവിടെ ജീവിക്കാമെന്നാണോ? അല്ല എന്ന് തെളിയിക്കണം. അന്ന് തെളിയിച്ച പോലെ ഇന്ന് അതിനേക്കാൾ നല്ല രീതിയിൽ അത് കഴിയും. നാളെ അമ്പലത്തിനകത്ത് പഞ്ചവാദ്യം കൊട്ടാൻ വിജയേട്ടനെ പോലുള്ള ആളുകൾക്ക് കഴിയണം. കുട്ടനാട് വിജയനോ ആരാണ് കയറ്റിയില്ല അവിടെ, അവർക്ക് കഴിയണം. അവിടെ പൂജ ചെയ്യാൻ, അത് അത് വൈക്കം ക്ഷേത്രത്തിലാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും മറ്റേ തൃശ്ശൂർ വടക്കുന്നാഥനാണെങ്കിലും പൂജ ചെയ്യാനുള്ള അനുവാദം ഇവിടെ എല്ലാവർക്കും കിട്ടണം. പൂജ അറിയുന്നവർക്ക് കിട്ടണം, എല്ലാവർക്കും അല്ല. ആർക്കാണോ പൂജ അറിയുക അവർക്ക് അതിനുള്ള അനുവാദം കിട്ടണം. അവനാണ് പൂജാരി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നോക്കുക, എന്നോട് ആരും ക്ഷമിക്കേണ്ടതില്ല. കാരണം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ശബ്ദസാഗരം എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഓ ദാ ശബ്ദസാഗരം എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഈ വാക്കെടുത്തത് കേട്ടോ. ഡി സി ബുക്സ് പ്രതി ഡി സി ബുക്സ് പ്രസിദ്ധീകരണം നടത്തിയതാണ്. കണ്ട കണ്ട പുലയാടി പുലയാടിച്ചി. എന്താ നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടോ? ഇവളെ ഇതിനേക്കാൾ കുറച്ച്, ഇതിനേക്കാൾ വലുതായിട്ടൊന്നും പറയാൻ കിട്ടാത്തത് കൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഈ വാക്ക് ഉപയോഗിച്ചത്. ഇതിനേക്കാൾ വലിയ വാക്കുണ്ടെങ്കിൽ അതാണ് ഇവളെ ഉപയോഗിക്കേണ്ടത്. ഇവളെ ആ പറഞ്ഞ വായിലേക്ക് കാർക്കിച്ച് തുപ്പണം. നിരത്തി നിർത്തി ഇവളെ എവിടെയെങ്കിലും നിർത്തിയിട്ട് അവളെ വാ കൊടിലോണ്ട് പൊളിച്ചിട്ട് അതിൽ കാർക്കിച്ച് തുപ്പണം. ഫൂ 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 എന്ന് പറഞ്ഞ് കാർക്കിച്ച് തുപ്പണം ഇവളെ, ഈ പുളിയാടിച്ചി ഇവിടെ.